എടി വേഗം വാ, ട്രെയിൻ എങ്ങാനും മിസ്സായി തീർന്നു. എടി ട്രെയിൻ വരാൻ ഇനി ഒരുപാട് സമയമുണ്ട്, നീ ഒന്ന് ടെൻഷൻ ആവാണ്ടിരിക്കേ. 6 മണിക്കല്ലേ, ഇപ്പൊ 5:30 ആയുള്ളൂ. എങ്ങാനും നേരത്തെ വന്നാലോ? പിന്നെ ഒന്ന് പോയേടി, ഏതെങ്കിലും ട്രെയിൻ നേരത്തെ വന്നായിട്ട് നീ കേട്ടിട്ടുണ്ടോ? പോട്ടെ, സമയത്തിന് വന്ന് കണ്ടിട്ടുണ്ടോ? ബാംഗ്ലൂർ വഴി ചെന്നൈ, കോയമ്പത്തൂർ, പാലക്കാട് വഴി എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം ട്രെയിൻ 1 മണിക്കൂർ ഡിലേ ആണ്. ആ കേട്ടല്ലോ, സമാധാനമായില്ലേ? എടി അത് വീട്ടിൽ പോകാനുള്ള ഒരു എക്സൈറ്റ്മെന്റ്, പിന്നെ കല്യാണം കൂടാനും. അല്ല, എൻ്റെ ചേച്ചിയുടെ അല്ലേ ഈ കല്യാണം, എന്നിട്ട് എനിക്കില്ലല്ലോ ഈ പറയുന്ന സാധനം. ഒരു കല്യാണം. ആ ഞങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു അല്ലേ? ഞാൻ ലിൻഡ, ലിൻഡ മരിയ ജോൺ, പാവൊരു ആലുവക്കാരി. കൂടെയുള്ള എൻ്റെ ചങ്കത്തി അന്വിക എന്ന അന്നു. ഞങ്ങൾ ബാംഗ്ലൂർ നേഴ്സിംഗ് അവസാന വർഷം പഠിക്കുകയാണ്. ഇപ്പം ഇല്ലാത്ത ലീവ് പറഞ്ഞുണ്ടാക്കി നാട്ടിൽ പോവാണ് എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന്. നിനക്ക് ശരിക്കും വിഷമമുണ്ടല്ലേ? പിന്നില്ലാതെ അവള് പോയാൽ ഞാൻ പിന്നെ ഒറ്റക്കാവില്ലേ? അതാ മാത്രമല്ല, ഇപ്പൊ കല്യാണത്തിന് പോയ ഓൾഡ് പീപ്പിൾസൊക്കെ ചോദിക്കും ഇനി എന്നാ എൻ്റേതെന്ന്. കോഴ്സ് കഴിയാറായില്ലേ, ഇനി ചെക്കനെ നോക്കട്ടെ എന്ന്. ഇതൊക്കെ പേടിച്ചിട്ടാ ഞാൻ ലീവില്ലാന്ന് കള്ളം പറഞ്ഞ്. അല്ല, ആര് തട്ടിപ്പോയിന്ന് നിന്റെ ചേട്ടായി പറഞ്ഞേ? അമ്മാമ്മ. നന്നായി, അമ്മാമേനെ കൊണ്ട് വലിയ ശല്യ. ചേച്ചി ഡൽഹിയിൽ പഠിക്കാൻ പോകുന്ന നേരം എന്തുമാത്രം ഉടക്ക് പറഞ്ഞു എന്നറിയോ? എന്നെ വിടാൻ നേരം ഒന്നും പറഞ്ഞില്ല. ആ അവർക്ക് ജീവനിൽ കൊതിയുണ്ട്, അതുകൊണ്ട്. ലിൻഡ അനുവിനെ തുറിച്ചു നോക്കി. എന്താടി ഞാൻ പറഞ്ഞ നേരല്ലേ? ഈ എടി, നീ എൻഗേജ്മെന്റിന് വന്നിട്ട് കല്യാണം കഴിഞ്ഞ് പോയാ മതി. ഒന്ന് പോടി, നിന്റെ അമ്മാമേനെ തട്ടാനാണോ? ഒന്നാമത്തെ അവർക്ക് എന്നെ കണ്ടുകൂടാ. പോവാൻ പറയും, നീ വന്നോണം കേട്ടല്ലോ. ഓ ശരി ശരി. എടി ഇന്നെനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയല്ലോ. ഓ മഹാത്ഭുതം, ഒരിക്കലും നടക്കാറില്ലല്ലോ. നീ ഒന്ന് ആലോചിച്ചേ, ഈ ട്രെയിൻ യാത്ര എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താ? സൂര്യയുടെ വാരണായിരം. യാ, പക്ഷെ ഇന്നൊരാർക്കെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടാവുമോ? ആ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഉണ്ടാവും. ആ ദാ ട്രെയിൻ വന്നു. നിന്റെ സൂര്യ ഏതെങ്കിലും സൈഡ് സീറ്റിലുണ്ടായി നോയിക്കോ. പോടിയോളെ. അങ്ങനെ ട്രെയിനിൽ കയറി ബാഗ് വെച്ച് പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. എടിയോ ഓപ്പോസിറ്റ് തേരിക്കും നിന്റെ സൂര്യ. അപ്പുറത്തിരുന്നൊരു അമ്മാവിനെ ചൂണ്ടിക്കാട്ടി അന്നു പറഞ്ഞു. ഞാൻ അവളെ കൂർപ്പിച്ച് നോക്കി. ട്രെയിൻ ചൂളം വിളിച്ച് യാത്ര ആരംഭിച്ചു. ഹെഡ്സെറ്റ് വെച്ച് റൊമാൻറ്റിക് പാട്ടൊക്കെ കേട്ടിരുന്നപ്പോഴാണ് ഒരു ചുള്ളൻ ചെക്കൻ നടന്നു വരുന്ന കണ്ടത്. ഹോ, എന്നാ ഗ്ലാമറാ ചെക്കനെ കാണാൻ. ആ യോഗ എല്ലാം മണിയേ. പതിയെ കണ്ണുകളടച്ച് പാട്ട് കേട്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് മിഴികൾ തുറന്നു. എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാനായില്ല. ദേ ആ ചെക്കനിരിക്കുന്നു, അതും എൻ്റെ ഓപ്പോസിറ്റ്. ഐഷ്, ലൈഫിൽ ഫസ്റ്റ് ടൈമാ ഇങ്ങനെ. ഓ കർത്താവേ, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ. ഞാൻ പതിയെ കയ്യിൽ പിച്ചു നോക്കി. ആ വേദനിക്കുന്നുണ്ട്. ചെക്കൻ ഫോണിലാണ്. എന്തായാലും ആലുവരെ ബോറടിക്കാതിരിക്കാം. ഞാൻ അവനെ സൂക്ഷിച്ചു നോക്കി. വിടർന്ന കാപ്പിക്കണ്ണുകൾ, നീണ്ട മൂക്ക്, നീളം മുടി ഇടക്ക് കാറ്റിനനുസരിച്ച് മുഖത്തേക്ക് വീഴുന്നു. വെട്ടിയൊതുക്കിയ താടി, മൊത്തത്തിലൊരു ഹീറോ ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ അവനെ നോക്കിയിരുന്നപ്പോൾ പെട്ടെന്ന് അവൻ എന്നെ നോക്കി. ഈശ്വരാ, കണ്ണും കണ്ണും നോക്കി.
എന്നെ നെഞ്ചെന്താ ഇങ്ങനെ പിടക്കുന്നേ? എടി എൻ്റെ നെഞ്ച് പിടക്കണു. കർത്താവെ, അറ്റാക്കാണോ? അറ്റാക്ക് നിന്റെ ബോഡി. സ്പാർക്കാ സ്പാർക്ക്. ഏ ശരിക്കും? ആടി ശരിക്കും. ഞാൻ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. കർത്താവെ, ഞാനൊരു പെടക്കോഴിയാണോ? ഏയ് ഒരിക്കലുമല്ല. എടി കോഴിക്കുഞ്ഞെ പതിയെ നോക്ക്. സോറി, ഒരാവേശത്തില്. എന്തായാലും കൊള്ളാടി അവനെ കാണാൻ. അപ്പോഴാണ് അവന്റെ ഫോൺ ബെല്ലടിച്ചത്. ആയി ചായ, ഞാൻ ട്രെയിൻ കയറി. ആ ശരി. അപ്പോഴാണ് അവന്റെ കഴുത്തിലെ കുരിശുമാല കണ്ടത്. കർത്താവ്, ഇവൻ ക്രിസ്ത്യാനിയാണോ? അയ്യവ. അങ്ങനെ അവനെ നോക്കിയിരുന്ന് സമയം കളഞ്ഞു. ആളെ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഫുൾ ടൈം ഫോണിലാണ്. ഇനി ഇങ്ങേർക്കോലെ ലൈനും ഉണ്ടാവോ പറയാൻ പറ്റില്ല. എൻ്റെ മാവ് എന്ന് പൂക്കു ആവോ. ഓരോന്ന് ആലോചിച്ചിരുന്ന് അങ്ങനെ ആലുവ സ്റ്റേഷനെത്തി. ട്രെയിൻ നിർത്തി. ഞാൻ നോക്കിയപ്പോൾ ഡോറിന്റെ സൈഡിൽ പുള്ളി നിൽക്കുന്നു. Hello, excuse me. എവിടെ? No mind. ഇച്ചായോ, ഹലോ, ഒന്ന് മാറാമോ? അങ്ങേരുടെ കാറ്റ് പോയെന്തോ കണ്ണ് ചിമ്മാതെ മാറി തന്നു. ട്രെയിൻ എടുത്തപ്പോഴും ഡോറിൽ അതേ നിൽപ്പായിരുന്നു. ഇടയ്ക്ക് ഞാനും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ആ മുഖത്തൊരു ചിരി. പിന്നെ എൻഗേജ്മെന്റിന്റെ തിരക്കായി. അതിനിടയിൽ പുള്ളിയെ ഞാൻ മറന്നു. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ അയാൾ ഓർക്കണം. എന്നാൽ എവിടെ ഒരു സ്പാർക്ക് അടിച്ചായിരുന്നു. ഇന്നാണ് ചേച്ചിയുടെ engagement. Liya weds Aby. Dark blue colour ലെഹങ്കയിൽ സുന്ദരിയായിരുന്നു എൻ്റെ ചേച്ചി. ഡാർക്ക് ബ്ലൂ കളർ ഡ്രസ്സായിരുന്നു ചേട്ടായി. ഞാൻ പിങ്ക് കളർ ലെഹങ്കയായിരുന്നു. അതിന് ചേരുന്ന തരത്തിലുള്ള ആക്സസറീസും പൊക്കം ഇത്തിരി കുറവായിട്ട് തന്നെ ഹൈ ഹീൽസുമായിരുന്നു. മുടി ടൈ ചെയ്ത് ഫ്ലവേഴ്സ് വെച്ചിരുന്നു. എല്ലാവരെയും പരിചയപ്പെടുത്തിയപ്പോഴാണ് ചേട്ടായി എന്നെ വിളിച്ച്, ലിൻഡ ഇങ്ങ് വന്നേ, ഞാനൊരാളെ പരിചയപ്പെടുത്തരാം. ഇതാണ് എൻ്റെ അനിയൻ അലക്സ്. ആളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ, ബാംഗ്ലൂരിലാണ് കേട്ടോ. ഞാനാണെങ്കിൽ കണ്ണെടുക്കാതെ അങ്ങനെ നോക്കിയിരിക്കുക. എൻ്റെ നോട്ടം കണ്ട് മൂന്നും കൂടി ചിരിക്കുന്നു. എടി പൊട്ടിക്കാളി, നീ അന്ന് വിട്ട് നോക്കണ്ട. നീ ഇവനെ വായി നോക്കിയതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നിന്നെ ഇവനറിയാം, നിന്റെ ഫോട്ടോയൊക്കെ കണ്ടിട്ട്. നീ ആ ട്രെയിനിലുണ്ടെന്ന് ഇവൻ പറഞ്ഞിരുന്നു. സീറ്റ് നമ്പർ നിന്റെ പിക്കൊക്കെ വെച്ച് നീയാണെന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാലും എൻ്റെ ലിൻഡ, ഇങ്ങനെയൊക്കെ ഒരാളെ നോക്കാമോ? ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്ത് പോവാ. അവള് കലിപ്പിലാണോ? ഏയ്, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. ഹലോ ലിൻഡ, എന്താണോ? ഏടോന്നോ? അങ്ങനെയല്ലല്ലോ കൊച്ച അന്ന് തന്നെ വിളിച്ചത്. അങ്ങനെ വിളിക്കുന്നത് കേൾക്കാനാ എനിക്കിഷ്ടം. സൗകര്യമില്ല, ഇയാൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. ഞാൻ ആ നിൽക്കുന്ന എൻ്റെ അമ്മായിയപ്പനോട് പോയി പറയുവേ. എൻ്റെ പപ്പ എങ്ങനെയാണോ തൻ്റെ അമ്മായിയപ്പനാൻ പോകുന്നത്? നിന്നെ ഞാൻ കെട്ടുമല്ലോ. അയ്യടാ, നീ നോയിക്കോ പെണ്ണേ, നിന്നെ ഞാൻ തന്നെ കെട്ടും. അതിനേ കാക്ക മലർന്നു പറക്കണം. ഒരു വർഷത്തിന് ശേഷം എൻ്റെ ലിൻഡ കൊച്ചെ ശരിക്കും കുനിയെന്ന് മുറ്റടിക്ക്. എന്നാ താ വന്നടിക്ക്, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ. എൻ്റെ മക്കളെ, നിങ്ങളുടെ അമ്മ വന്ന് വന്ന് ഭയങ്കര മടിച്ചായിട്ടോ. ചൂല് മുറ്റത്തിട്ട് അവൾ അകത്തേക്ക് പോയി. പെണ്ണേ, എന്നെ തൊടണ്ട, ഇപ്പൊ എന്നോടൊരു സ്നേഹമല്ല. ആര് പറഞ്ഞടി പെണ്ണേ എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന്? നിനക്ക് എന്നാ എന്നോട് ഇഷ്ടം തോന്നിയത്? അത് അന്നാ ട്രെയിനിൽ വെച്ച്. എനിക്ക് എന്നാ തോന്നിയെന്നറിയോ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. 3 വർഷം മുമ്പ് ഞാനൊരിക്കൽ ഒരു കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്ന മാലാഖക്കുട്ടിയെ കണ്ടു.
അവിടെ ആ ചിരി, ചിരിക്കുമ്പോൾ ചെറുതാവുന്ന കണ്ണുകൾ. അന്ന് വീണതാ ഞാൻ. അന്നേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ നിന്നെ ഒരുത്തനും വിട്ടു കൊടുക്കൂലെന്ന്. അപ്പോഴാണ് ചേട്ടന് കല്യാണാലോചന. വീട്ടിൽ വന്നപ്പോഴല്ലേ ആ നിന്റെ ചേച്ചിയാണെന്ന് അറിയുന്നേ. ഒന്നും നോക്കിയില്ല, അന്നേ ഞാൻ പപ്പയോട് കാര്യം പറഞ്ഞു. നിന്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ 100 വട്ടം സമ്മതം. അതുകൊണ്ട് അല്ലേടി പെണ്ണേ ലീവില്ലാന്ന് പറഞ്ഞിട്ട് നിന്നെ വരുത്തിച്ചു. രണ്ട് കല്യാണം ഒരു ദിവസം നടന്നതും. അതുകൊണ്ട് എനിക്ക് എൻ്റെ മാലാക കൊച്ചിനെ ഇങ്ങ് കിട്ടി. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ രണ്ട് തങ്കക്കുടങ്ങൾ കൂടി വരും. അതും പറഞ്ഞവർ അവിടെ നെറുകയിൽ ചുംബിച്ചു.